എല്ലാവർക്കും നമസ്കാരം. ലൂസിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ ലൂസിയിൽ ഏതെങ്കിലും പുതിയൊരു കണ്ടുപിടുത്തം വരുമ്പോൾ അല്ലെങ്കിൽ ശാസ്ത്രലോകത്ത് എന്തെങ്കിലും പുതിയൊരു സംഭവം വരുമ്പോൾ ഒരു പുതിയ പേപ്പർ പബ്ലിഷ് ചെയ്യുമ്പോഴാണ് നമ്മൾ സാധാരണ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് എന്നാൽ പറയാൻ പോകുന്നത് ഒരു റിട്രാക്ഷനെ പറ്റിയാണ്, അല്ലെങ്കിൽ പിൻവലിച്ച ഒരു പേപ്പറിനെ പറ്റിയാണ്. ഏത് പേപ്പർ എന്നുള്ളത് ഞാൻ പറയാം. കുറച്ചു കാലം മുമ്പ് പത്രങ്ങളിലൊക്കെ വളരെ വലിയൊരു സ്പെഷ്യൽ റിപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വന്നിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചാണ്. ഇതാണ് ആ ന്യൂസ്. കുട്ടികളിൽ അലോപ്പതിയേക്കാൾ മികച്ചത് ഹോമിയോപ്പതി എന്ന് പഠന റിപ്പോർട്ട്. ജനനം മുതൽ 24 മാസം വരെ പ്രായമുള്ള 108 കുട്ടികളുടെ ആരോഗ്യനില താരതമ്യം ചെയ്യുമ്പോൾ അലോപ്പതിയേക്കാൾ അസുഖം ഭേദമാക്കുന്നത് ഹോമിയോപ്പതി ചികിത്സയിലെന്നും കണ്ടെത്തൽ. സാധാരണഗതിയിൽ ഹോമിയോപ്പതിയുടെ പേപ്പറുകളെല്ലാം പബ്ലിഷ് ചെയ്യുന്നത് ഇന്റർനാഷണൽ ജേർണൽ ഓഫ് ഹോമിയോപ്പതി, അതായത് അവരുടെ തന്നെ ജേർണൽ, അല്ലെങ്കിൽ ജേർണൽ ഓഫ് ഇന്റഗ്രേറ്റഡ് മെഡിസിൻ എന്നൊക്കെ പറഞ്ഞാൽ പ്രെഡേറ്ററി ജേർണൽ എന്ന് നമ്മൾ വിളിക്കാൻ പറ്റുന്ന തരം കുറേ ജേർണലുകളിലാണ്. അതിനകത്ത് വലിയ പിയർ റിവ്യൂ അങ്ങനെയുള്ള പ്രോസസ്സൊന്നുമില്ല. പിയർ റിവ്യൂ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താണെന്ന് പറയാം. അതാത് മേഖലകളിൽ കൃത്യമായി പ്രാവീണ്യമുള്ള ഒരു കൂട്ടം ആളുകൾ അതിനെ കൃത്യമായി റിവ്യൂ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ആ പേപ്പർ വായിച്ച് അതിനകത്ത് മെത്തഡോളജിയിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കുന്നതാണ്. ഇത്തവണ അവർ പബ്ലിഷ് ചെയ്തത് അതുപോലെയുള്ള പിയർ റിവ്യൂ ഒക്കെ ഉള്ള അല്ലെങ്കിൽ റെപ്യൂട്ടഡ് ആയിട്ട് ഉള്ള ഒരു ജേണലിലാണ്. അതായത് യൂറോപ്യൻ ജേർണൽ ഓഫ് പീഡിയാട്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കുന്ന ശാസ്ത്ര വിഷയങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന ഒരു ജേണലിലാണ് ഇത് പബ്ലിഷ് ചെയ്തത്. അപ്പോൾ അന്ന് ഈ പേപ്പറിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ധാരാളം പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഹോമിയോപ്പതിയെ പറ്റി വന്ന ശാസ്ത്രീയമായ പിയർ റിവ്യൂഡ് പേപ്പറിനെ കുറിച്ചിട്ട് പറയാത്തതെന്ന്. അത് പെട്ടെന്ന് പറയാത്തതിന് പ്രത്യേകിച്ച് ചില കാരണങ്ങളുണ്ട്. കാര്യം ഹോമിയോപ്പതിയുടെ ചരിത്രം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹോമിയോപ്പതി ഒരു കപടശാസ്ത്രമാണെന്നതിന് മുമ്പ് നമ്മൾ ധാരാളം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പേപ്പർ പബ്ലിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ അതെങ്ങനെയാണ് പബ്ലിഷ് ചെയ്തത് പെട്ടത് എന്നുള്ളത് അറിയേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഈ പിയർ റിവ്യൂഡ് ആയിട്ടുള്ള ജേർണലിൽ പബ്ലിഷ് ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മളൊരു ഒരു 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 കാര്യം കൂടെ മനസ്സിലാക്കണം. അതായത് ഈവൻ പേപ്പർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാലും ആ മേഖലയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ആരോഗ്യ രംഗത്തിനകത്തുള്ള വിദഗ്ധർ അതിനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. സയൻറ്റിഫിക് ആയിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണോ ഈ പഠനം നടത്തിയത് എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചെക്ക് ചെയ്തു ഈ പറഞ്ഞ പഠനത്തിൻ്റെ കാര്യത്തിൽ. അത് കഴിഞ്ഞിട്ട് വേണം അത് പറയാൻ. കാര്യം ഹോമിയോപ്പതിയെ പോലെയുള്ള കാര്യമാകുമ്പോൾ നമ്മൾ സസ്പീഷ്യസ് ആവണം എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മെഷ് എന്ന് പറഞ്ഞ mission for ethics and science in health care എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്. അത് വളരെയധികം പഠനങ്ങൾ ചെയ്യുന്നതാണ്. പ്രോട്ടീൻ പൗഡറിനെ കുറിച്ച് പഠിച്ചു, ജനറിക് മെഡിസിനെ പറ്റി പഠിച്ചു. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ ആരോഗ്യ രംഗത്തുള്ള അശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും അൺഎത്തിക്കലായിട്ടുള്ള പ്രാക്ടീസ് നടക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളിൽ രണ്ടു പേരായിട്ടുള്ള, അതായത് ഡോക്ടർ സിറിയക് ആബി ഫിലിപ്സും ആരിഫ് ഹുസൈനും ഈ പബ്ലിഷ് ചെയ്ത ജേണലിൻ്റെ എഡിറ്ററിന് ഒരു എഴുത്തെഴുതി. അതാണ് നമ്മൾ ലെറ്റർ ടു the editor എന്ന് പറയും. അത് ഇതിനകത്തുള്ള പോരായ്മകൾ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ പറ്റുന്ന പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അവർ വളരെയധികം എക്സ്പേർട്സ് ആണെങ്കിലും നമുക്കിങ്ങനെയുള്ളത് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു സൗകര്യം ശാസ്ത്രത്തിൻ്റെ രീതിയാണ്. അപ്പോൾ നമ്മൾ എഴുതിയ ആ ലെറ്റർ എന്ന് പറയുന്നത് ഇതാണ്: we critically appraise significant methodological flaws അതായത് ഞങ്ങൾ ഇതിനകത്തുള്ള മെത്തഡോളജിക്കൽ ഫ്ലോസ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അതിനോടൊപ്പം പൊട്ടൻഷ്യൽ സയന്റിഫിക് മിസ്കണ്ടക്ട്. മിസ്കണ്ടക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഫ്രോഡ് പരിപാടിയാണ്. ഇതെല്ലാം ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കാറ്റഗറൈസ് ചെയ്ത് 4 കാര്യങ്ങളായിട്ടാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് A, clinicians, parents and staff were not blinded to treatment assignments. അതായത് ഇവരറിയാതെ വേണം, ഏത് മരുന്ന് കൊടുത്താൽ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞാലും ഇല്ലെങ്കിലും ഈ മരുന്ന് വർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ അത് മരുന്നാവുള്ളൂ. അപ്പോൾ ഇവരെ ബ്ലൈൻഡ് ചെയ്തിട്ടില്ല. Introducing bias is subjective outcomes like sick days, expectations from clinicians, parents could inflate perceived effectiveness of homeopathy etcetera. അതായത് ഈ ആളുകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്ത് പറയുന്നതിനകത്ത് എപ്പോഴും തെറ്റുകുറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് പോയിന്റ് നമ്പർ 1. പിന്നെ ഹോമിയോപ്പതി എന്ന് പറയുന്നതിനകത്ത് തന്നെ സയന്റിഫിക് ആയിട്ടുള്ള ഇംപ്ലോസിബിലിറ്റി അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയില്ലായ്മയെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സി എന്ന് പറയുന്നത് the small sample size undermines the study's statistical power, yet it reports highly significant outcomes. അതായത് പി വാല്യൂ എന്നൊക്കെ പറയാം, അത് 0.001-നേക്കാൾ താഴെയാണ്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത് ഞങ്ങളിത് ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്തതിന് ശേഷം എങ്ങനെയാണെന്നുള്ളത് പറയാമെന്നാണ്. അതിനുശേഷം ഒരു 10 മാസത്തോളമായി. 10 മാസം കഴിഞ്ഞപ്പോൾ ആ പേപ്പർ റിട്രാക്ട് ചെയ്തു. അവരവരോട് ചോദ്യങ്ങൾ ചോദിച്ചു, നിങ്ങൾ ശരിക്കും എവിടെ നിന്നാണ് ഈ ഡേറ്റ കളക്ട് ചെയ്തത്, ആ ഡേറ്റ കളക്ട് ചെയ്തതിൻ്റെ മാനുസ്ക്രിപ്റ്റ്സ് ഒക്കെ തരൂ എന്ന് പറഞ്ഞ് അവരിങ്ങോട്ട് ചെയ്യുകയും ഒരു പേപ്പർ റിട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് റിട്രാക്റ്റഡ് എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ ഗൂഗിൾ സ്കോളറിലോ എവിടെയെങ്കിലുമൊക്കെ പേപ്പർ ചെക്ക് ചെയ്യുമ്പോൾ കാണാൻ പറ്റും എന്നുള്ളതാണ്. ഹോമിയോപ്പതിയുടെ ഇത്തരം റിട്രാക്ട് ചെയ്തിട്ടുള്ള ധാരാളം പേപ്പറുണ്ട്. ഇത് സയന്റിഫിക് റിപ്പോർട്ട്സിൽ പബ്ലിഷ് ചെയ്ത റിട്രാക്ഷൻ നോട്ടാണ്. അൾട്രാ ഡൈല്യൂട്ടഡ് ടോക്സിക്കോഡെൻഡ്രോൺ എന്ന് പറഞ്ഞ സംഗതിയെ പറ്റിയിട്ട് പ്രോ ഇൻഫ്ലമേറ്ററി സൈറ്റോകൈൻസ് ആൻഡ് റോസ്ക കേൾക്കാൻ വെടി പൊട്ടും പോലെയൊക്കെ ഇരിക്കുമെങ്കിലും സംഗതിക്കകത്ത് ഒന്നുമില്ലായിരുന്നു. ആളുകൾ പറ്റിപ്പ് പ്രസ്ഥാനമായിരുന്നു. അതുകൊണ്ട് റിട്രാക്ഷൻ not വന്നതാണ്. സയന്റിഫിക് റിപ്പോർട്ട്സ് എന്ന് പറഞ്ഞാൽ ഇവർ നേച്ചറിൽ പബ്ലിഷ് ചെയ്തു എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കുന്ന സാധനമാണെന്ന് കൂടെ ആലോചിക്കണം. നേച്ചറിന്റെ സയന്റിഫിക് റിപ്പോർട്ട്സ്. ഇത് the oncologist എന്ന് പറഞ്ഞാൽ ഓക്സ്ഫോർഡ് അക്കാഡമിക്കിന്റെ റിട്രാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അതാ homeopathic treatment as an add on therapy may improve quality of life and prolong survival in patients with non small cell lung cancer. ഇതൊക്കെ ലങ് ക്യാൻസറിനോടൊപ്പം ഏതെങ്കിലുമൊക്കെ ശരിയായിട്ടുള്ള മരുന്നിനോടൊപ്പം ഇവരെന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് അതിനെപ്പറ്റി ഒരു പേപ്പർ പബ്ലിഷ് ചെയ്യും. ഇതെല്ലാം ഫ്രോഡ് പരിപാടിയാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ റിട്രാക്ഷൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലിനീഷ്യൻ സയന്റിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇതിനകത്ത് റിസർച്ച് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതിന് അപ്പുറത്തേക്ക് ഇനി അപമാനം വേറെ ഇല്ല എന്നുള്ളതാണ്. അതായത് ഇതിനകത്ത് പ്രത്യേകിച്ച് ഫ്രോഡ് പരിപാടി കാണിച്ചു എന്നുള്ളതാണ്. സ്റ്റാറ്റിസ്റ്റിക്കലായിട്ടുള്ള ഡേറ്റ മാനിപ്പുലേറ്റ് ചെയ്തുണ്ടാക്കി ഇവർ ചെയ്ത ഒരു കാര്യമാണെന്ന്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയേണ്ടത്. ഇതെല്ലാം ഓപ്പൺ ആക്സസ് ആയിട്ട്, അതായത് സാധാരണ ഒരു ജേണലിൻ്റെ പിന്നിലുള്ള കാര്യം നമുക്ക് ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ നമ്മുടെ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് നമ്മൾ കാശ് കൊടുക്കുക. അത് ഒരു ജേണലും സയന്റിഫിക് ജേണലും മര്യാദയ്ക്കുള്ള നല്ല ജേണലാണെങ്കിൽ വായിക്കാൻ പറ്റില്ല. ഇതൊക്കെ ഓപ്പൺ ആക്സസ് ആയിട്ടാണ് കിട്ടുന്നത്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞ ജേണലിലൊക്കെ പബ്ലിഷ് ചെയ്യണമെങ്കിൽ ഏതാണ്ട് 4000 ബ്രിട്ടീഷ് പൗണ്ട്സ് ചെലവുണ്ട്.
എത്ര രൂപയാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇത് ആളുകൾക്ക് ഓപ്പൺ ആയിട്ട് വായിക്കാൻ വേണ്ടി, ഹോമിയോപ്പതിക്കാർക്ക് ആഘോഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഓപ്പൺ ആക്സസ് ആയിട്ട് കൊടുത്ത ഒരു പേപ്പറാണിത്. ഇത് ചെയ്തിരിക്കുന്നത് സെന്റർ ഫോർ ഹോമിയോപ്പതിക് റിസർച്ച്, അതായത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ സപ്പോർട്ട്, എയിംസിനകത്തുള്ള കുറേ സ്റ്റാറ്റിസ്റ്റിഷ്യൻ, ഇതിന്റെ ഫസ്റ്റ് ഓതർ എന്ന് പറയുന്ന ഒരു ഇസ്രായേലിയാണ്. ഇങ്ങനെയുള്ള കുറേ ആളുകളെ വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഗവൺമെന്റ് ഓർഗനൈസേഷൻസ് ഇതുപോലെയുള്ള ഫ്രോഡ് പഠനങ്ങൾ നടത്തിയാലുള്ള ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗവൺമെന്റ് ചിലവാക്കുന്ന പൈസ ആരുടെയാണ്? പബ്ലിക്കിന്റെ പൈസയാണ്, നാട്ടുകാരുടെ പൈസയാണ്, നമ്മൾ ഓരോരുത്തരുടെയും ടാക്സ് മണിയാണ് ഇവരെടുത്ത് സ്പെൻഡ് ചെയ്യുന്നത്. പലരും പറയും ഹോമിയോപ്പതിയിലോ ആയുർവേദത്തിലോ ആവശ്യത്തിന് ഫണ്ട് കിട്ടിക്കഴിഞ്ഞാൽ മലമറിക്കുന്നു. പക്ഷേ നേരത്തെ കാണിച്ചത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാ നിങ്ങൾ റിട്രാക്ഷൻ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ റിട്രാക്ഷൻ വാച്ച് എന്ന് പറഞ്ഞ വെബ്സൈറ്റ്, അതിനകത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ ഹോമിയോപ്പതിയുടെ എത്ര പേര് ട്രയൽസിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുന്നു, എത്ര പേരുടെ പഠനങ്ങൾ അവർ സബ്മിറ്റ് ചെയ്യുന്നു, അതിൽ തന്നെ എത്ര എണ്ണം റിട്രാക്ട് ചെയ്യുന്നു നോക്കിക്കഴിഞ്ഞാൽ ഭീകര എമൗണ്ടാണ്. കാര്യം അതിനകത്ത് ശാസ്ത്രീയമായ തെളിവുകളില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഉടായ്പ ജേണലുകളിൽ പബ്ലിഷ് ചെയ്യുന്നല്ലാതെ നല്ല ജേണലുകളിലൊന്നും പബ്ലിഷ് ചെയ്യാറില്ല. ഇത് പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ ടാക്സ് മണി കൊണ്ട് നടത്തിയിട്ടുള്ള പഠനമാണ്. അപ്പോൾ ഈ പഠനം ആളുകൾക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി ഒരു ഇത്രയും പ്രൈസ് മണി, നിങ്ങൾ തന്നെ പോയൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, ഓരോന്നിനകത്തും ഓപ്പൺ ആക്സസ് ആക്കണമെങ്കിൽ എത്ര രൂപ ഫീസ് കൊടുക്കണം എന്നുള്ളത്, ആ ഫീസ് കൊടുത്ത് ചെയ്താൽ വേണം. അപ്പോൾ ഇതുപോലെയുള്ള കള്ള കപട പഠനങ്ങൾ നമ്മൾ തടയേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അതായത് ശരിക്കും വളരെയധികം ഗതികേടാണ് ഹോമിയോപ്പതിക്കാരുടെ എന്ന് വേണം ഈ പഠനം കാണുമ്പോൾ നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും പറയണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതല്ലാതെ തന്നെ മെഷ് ചെയ്ത അതായത് ജനറിക് മെഡിസിൻസ്, നമ്മൾ സാധാരണ ജനൌഷധിയിൽ നിന്നോ അല്ലെങ്കിൽ ജനറിക് പേരെഴുതി വാങ്ങിക്കുന്ന മെഡിസിനിൽ 22ഓളം മരുന്നുകളെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതൊരു പേപ്പറായിട്ട് ഇതുപോലെ പിയർ റിവ്യൂ ആയിട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം നമ്മൾ തീർച്ചയായിട്ടും ലൂസിയിൽ ആ വീഡിയോയും ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഗുണനിലവാരം കൊള്ളാം എന്നാണ് നിങ്ങൾ ഒരുപക്ഷെ പേപ്പറുകളിലൊക്കെ വായിച്ചതാണ്. ഗുണനിലവാരം ചെക്ക് ചെയ്ത 22 മരുന്നിൻ്റെയും ഗുണനിലവാരം ബ്രാൻഡഡ് മരുന്നുകൾക്ക് ഒപ്പമാണ്, അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക, ഒരു നമ്മൾ ചെക്ക് ചെയ്ത മോളിക്യൂൾ കൃത്യമായ അളവിലുണ്ട് എന്നുള്ളതിന് നമുക്ക് തെളിവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മെഷ് പോലെയുള്ള ഓർഗനൈസേഷൻസ് ചെയ്യുന്നത്. ഡോക്ടർ സിറിയക് ആബി ഫിലിപ്സ് വളരെയധികം സ്യൂഡോ സയൻസിനെ ഫൈറ്റ് ചെയ്യുന്ന ആളാണ്. ഈ ലെറ്റർ ടു the editor എഴുതിയത് കൊണ്ടാണ് ഈ ഹോമിയോപ്പതിയുടെ ഈ പേപ്പറിൻ്റെ കാപട്യം നമുക്ക് മനസ്സിലായത്. ഇതുപോലെ ഒരു പേപ്പർ വരുമ്പോൾ വളരെ ക്രിട്ടിക്കലായിട്ട്, അതായത് ഈവൻ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാലും സയൻറ്റിഫിക് ആയിട്ട് കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ കണ്ണുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാപട്യങ്ങളൊന്നും രക്ഷപ്പെട്ടു പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. തുടർന്ന് ഇതുപോലെയുള്ള ശാസ്ത്ര വിഷയങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Lucy സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.